ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കൊഞ്ച് റോസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കൊഞ്ച് റോസ്റ്റിന് വേണ്ടുന്ന സാധനങ്ങൾ: 1/2 കിലോ കൊഞ്ച് പൊളിച്ചത്, ചുവന്നുള്ളി ഒരു 10-30 എണ്ണം ചെറുതായി അരിഞ്ഞത്, തക്കാളി 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, കരിവേപ്പില, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണല്ല കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടി തന്നെ, പിന്നെ വെളുത്തുള്ളി ഒരു 10-15 എണ്ണം ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞത്, ഉപ്പ്, വിനാഗിരി നമുക്കൊരു അര സ്പൂണോളം വേണം.
ആവശ്യത്തിന് മതിയോ?
അപ്പം നമുക്ക് ഈ കൊഞ്ച് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരി കൂടി ചേർക്കണം, ഒരു അര സ്പൂണോളം. അപ്പം 1/2 കിലോ കൊഞ്ചുണ്ട്, അതുകൊണ്ട് നമ്മൾ അര സ്പൂണോളം മതി വിനാഗിരി. പിന്നെ അവസാനം നമ്മൾ പാചകം ചെയ്ത് കഴിഞ്ഞ് റോസ്റ്റാക്കി കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളകും കൂടി നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മാഗ്നേറ്റ് ചെയ്തെടുക്കാം, എല്ലാം കൂടി, പൊടിവർഗ്ഗങ്ങളെല്ലാം കൂടെ. അതിപ്പോൾ നമ്മൾ കൊഞ്ച് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇതൊരു അരമണിക്കൂറോളം ഇരിക്കണം, എന്നിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ. അപ്പം നമ്മുടെ കൊഞ്ച് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കാം.
റോസ്റ്റ് ചെയ്യാം.
അതിനായിട്ട് നമുക്ക് പാത്രം അടുപ്പിലേക്ക് വയ്ക്കാം. കൊഞ്ച് വറക്കണ്ടേ? ഇനി നമുക്ക് ഫ്ലെയിം കത്തിക്കാം.
സ്റ്റവ് കത്തിച്ച്
ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം, വറക്കാൻ ആവശ്യമായ. അപ്പം നമുക്ക് ഈ മസാല പുരട്ടിയ കൊഞ്ച് എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്കിട്ട് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വറുത്തെടുക്കാം.
ഓരോന്നോരോന്നൊക്കെ ഇളക്കി. മീഡിയം ഫ്ലെയിം അല്ലേ നമ്മൾ വെക്കുക?
മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 4 മിനിറ്റോളം, 4-5 മിനിറ്റോളം ഒരു സൈഡ് നമുക്ക് വറുത്തെടുക്കാം.
ഒരു സൈഡ് ഇല്ലേ? ആ
പിന്നീട് അടുത്ത സൈഡ് ഒരു 4 മിനിറ്റ് പിന്നീട് തിരിച്ചിട്ടിട്ട് വീണ്ടും അതേപോലെ ഫ്രൈ ചെയ്തെടുക്കണം.
ആ ഉവ്വ. അപ്പോൾ റോസ്റ്റായി വരുന്ന ഒരു സൈഡ് ഇല്ലയോ?
ഒരു വശം നല്ലപോലെ റോസ്റ്റ് ആവണം, എന്നിട്ട് വേണം നമുക്ക് തിരിച്ചിടാൻ.
ഇത് അധിക സമയമൊന്നും വേണ്ട അല്ലയോ?
ഒരു 8 മിനിറ്റ് മതിയാവും.
ഉം.
അപ്പം നമ്മുടെ കൊഞ്ച് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള സൈഡ് മറ്റേ സൈഡിലോട്ട് ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചിടണം.
തിരിച്ച് ഓരോന്ന് തിരിച്ചിട്ട് കൊടുക്കാം അല്ലേ?
ഇതെല്ലാം തിരിച്ചിടണം.
ആ,
എന്നിട്ട് 4 മിനിറ്റ് മറ്റേ സൈഡും കൂടി നമുക്ക് വറുത്തെടുക്കണം.
നല്ല മണം വരുന്നടേ.
നല്ലവണ്ണം കൊഞ്ച് ഫ്രൈ ആവുന്നതിന് അധികം സമയം വേണ്ട, പെട്ടെന്ന് ഫ്രൈ ആയിക്കോളും.
ആ ആ ഓ,
നല്ല നല്ല രസ്യ മണം വരുന്നുണ്ട് കൊഞ്ചിൻ്റെ. എനിക്ക് കൊഞ്ചെന്നൊക്കെ പറഞ്ഞാൽ പണ്ടേ വലിയ ഇഷ്ടമാണ്.
നല്ല
അച്ഛൻ പണ്ട് കൊല്ലത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ശരിക്കും കൊഞ്ചും ഞണ്ടും ഒക്കെ കൊണ്ടുവരും. അങ്ങനെ കൊഞ്ചൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ അപ്പം തന്നെ ഏത് പാതിരാത്രിയായാലും ആ സമയത്ത് തന്നെ നമ്മളത് ഉണ്ടാക്കി കഴിച്ചിരിക്കും.
വൃത്തിയാക്കി.
അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ സീ ഫുഡിനോടൊക്കെ.
അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു കൊഞ്ചും
അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അച്ഛൻ അത് എവിടെ കണ്ടാലും ഏത് വിലയായാലും വാങ്ങിച്ചുകൊണ്ട് വരും. ഞങ്ങളത് പാകം ചെയ്ത് അപ്പം തന്നെ കഴിക്കും. അങ്ങനെ ഒരു ഇതായിരുന്നു.
കൊഞ്ചും ഞണ്ടും അച്ഛന് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു.
അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു കൊഞ്ചും ഞണ്ടുമൊക്കെ.
അതെ,
പക്ഷെ നമ്മുടെ നാട്ടിൽ എപ്പോഴും ഒന്നും അങ്ങനെ കിട്ടത്തില്ല. സീസൺ സമയമാകുമ്പോഴാണ് കൂടുതലായിട്ട് കിട്ടാറുള്ളത്.
ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട് ഇല്ലയോ?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ കൊല്ലത്തും തിരുവനന്തപുരത്തൊക്കെ പോയാൽ പെട്ടെന്ന് കിട്ടുമല്ലോ. നമുക്ക് അടുത്ത സ്ഥലങ്ങൾ അവിടെയൊക്കെ ഇല്ലേ.
ഇതിപ്പം ഓലമുള്ളതാണ്, ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട് കൊഞ്ച്.
ഇപ്പൊ ഈ സീസൺ വൃശ്ചിക മാസം സമയമായപ്പം കൊഞ്ചിന്റെ സീസണാണ്.
അതെ, എനിക്ക് തോന്നുന്നു ഇപ്പം ചാളയേക്കാൾ പിന്നെ കൊഞ്ചിനേക്കാൾ വില ചാളയ്ക്കാന്ന് തോന്നുന്നു അല്ലയോ, മത്തിക്ക്. അപ്പൊ ഏകദേശം മൂത്ത് കഴിഞ്ഞ് ആയെന്ന് തോന്നുന്നു അല്ലയോ?
ആ, മൂത്ത് വരുന്നുണ്ട്.
ഒന്ന് നോക്കാൻ തോന്നുന്നു, കോരി എടുക്കാം അല്ലയോ?
അപ്പം നമ്മുടെ കൊഞ്ച് മൂത്തിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം.
റോസ്റ്റായി നല്ലപോലെ കുറച്ച് കോരി എടുക്കാം അല്ലയോ? മൂത്ത് കഴിയുമ്പോൾ ചെറുതാവും ഏ.
അങ്ങ് ചുരുങ്ങും.
നല്ല മണം.
അപ്പം അതേ എണ്ണയിൽ തന്നെ നമ്മൾ കൊഞ്ച് വറുത്ത ആ എണ്ണയിൽ തന്നെ നമുക്ക് മറ്റുള്ളതെല്ലാം നമുക്ക് അല്ല ഉള്ളി മറ്റുള്ള കാര്യങ്ങളൊക്കെ വഴറ്റിയെടുക്കാം.
മസാല എടുക്കാം അല്ലേ?
അങ്ങനെ ആദ്യമായിട്ട് നമുക്കതിലേക്ക് ഇച്ചിരി കടുവിടാം.
കടുക് ഇട്ട് കൊടുക്കാം.
കടുവിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടട്ടെ.
അതെ,
അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടുന്നുണ്ട്.
ആ കടുക് പൊട്ടുന്നുണ്ട്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാം അല്ലയോ?
ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചത് ഇടാം.
വെളുത്തുള്ളി.
കൂടെ ഇഞ്ചി അരിഞ്ഞത് കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റാം.
ആ
നമുക്ക് ഇതിനി ഒരു മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം.
വഴറ്റിയെടുക്കാം അല്ലയോ? ഇഞ്ചിയുടെ ഒക്കെ നല്ല ഫ്ലേവർ വരും ഇല്ലയോ?
ഇനി ഇതൊന്ന് ചെറിയ തീയിൽ നമുക്കൊന്ന് നല്ല വഴറ്റിയെടുക്കണം.
മൂപ്പിച്ചെടുക്കണം.
ഇനി നമുക്ക് അതിലേക്ക് ഒരു 10-30 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് വഴറ്റാം. ചുവന്നുള്ളിയാണ് നമുക്ക് ഈ റോസ്റ്റ് ചെയ്യുന്നതിന് ഏറ്റവും ടേസ്റ്റ്.
അതെ.
സവാളയ്ക്ക് അത്ര ടേസ്റ്റ് വരില്ല, ഒരു മധുരക്കുത്ത് തോന്നിക്കും. അതുകൊണ്ട് എത്രയും നല്ലത് ചുവന്നുള്ളി തന്നെയാണ്. ചുവന്നുള്ളി ആകുമ്പം ഏത് കറിക്കും ചുവന്നുള്ളി കൂടുതൽ. അപ്പം ചെറുള്ളി നല്ലപോലെ ഒന്ന് വഴറ്റട്ടെ, നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം.
ഏത് വിഭവത്തിനും ചെറുള്ളി ഇട്ടാൽ നല്ല
പിന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് വഴറ്റാം.
അതിൻ്റെ
അഡീഷണൽ ആയിട്ട് 2 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കണം.
പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ അല്ലേ? പച്ചമണമൊക്കെ മാറി
ഇനി അതിൻ്റെ പച്ച ചെവയൊക്കെ ഒന്ന് മാറി കിട്ടണം മുളക് പൊടിയുടെ.
നല്ല റോസ്റ്റായിട്ടൊക്കെ വരും.
ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴണ്ട് കിട്ടണം.
ഓക്കെ,
അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 2 തക്കാളിയും കൂടെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് വഴറ്റാം.
അത് ഒരു 2 മിനിറ്റോളം വേണ്ടി വരും ഇല്ലയോ?
അതൊരു 3-4 മിനിറ്റ് വേണം.
നല്ല ഇതാവണം ഇല്ലയോ?
ഇനി നമുക്കതിലേക്ക് ഈ തക്കാളി എല്ലാം വഴണ്ടു കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് 1/2 കപ്പ് ചൂടുവെള്ളവും കൂടി ചേർക്കാം.
ഇനി അതൊന്ന് ഒരു എത്ര മിനിറ്റാ വെള്ളം? അപ്പോൾ നമ്മുടെ തക്കാളി 4-5 മിനിറ്റ് ഈ ചൂടുവെള്ളത്തിലൊന്ന് വേവണം. നല്ലപോലെ വെന്ത് വരണം.
തക്കാളിയൊക്കെ നല്ല ഒന്ന് ഉടയണം അല്ലയോ?
വെന്ത് വരണം.
വെന്ത് ഉടയണം. തിളച്ച് അങ്ങനെ വരുന്നുണ്ട്.
ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് നമ്മൾ കൊഞ്ചിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും ഗ്രേവിയിൽ ശകലം ഉപ്പ് വേണ്ടേ, ശകലം ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്.
അവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ഗ്രേവി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വേകുന്നതിന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കണം. ഒന്നും കൂടെ ഒന്ന് ഇതാവണം അല്ലയോ?
വെന്ത് വേവണം. ഒന്നും കൂടെ ഒക്കെ ഒന്ന് തക്കാളിയും കൂടെ നല്ലതായിട്ട് വേവണം.
എണ്ണമയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്.
ഇനി അതിലേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച കൊഞ്ചിടാം. നമ്മുടെ തക്കാളി കുറുകിയിട്ടുണ്ട്. തക്കാളി ഉള്ളിയൊക്കെ മസാലയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്.
നല്ല എണ്ണമയൊക്കെ തെളി അല്ലയോ?
ഇനി അതിലേക്ക് എല്ലാം വെന്ത് നല്ല വെന്ത് കുറുകി എണ്ണമയമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്.
അപ്പം നമുക്ക്
അതിലേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച കൊഞ്ചിടാം.
ഇട്ട് കൊടുക്കാം.
കൊഞ്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഒരു
രണ്ട് തണ്ട് നല്ലപോലെ ഇളക്കി ചെയ്യാം. പിന്നെ ഇതിനകത്ത്
അപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ശരിയായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല ഇടാം, ഒരു അര സ്പൂണോളം. എന്നിട്ട് ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി. നമ്മുടെ ഈ റോസ്റ്റിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. അതുപോലെ വെള്ളം ഒന്ന് വറ്റി വരാനുണ്ട്.
വെള്ളം ഒന്ന് വറ്റണം അല്ലേ?
വെള്ളം വറ്റി വരാനുണ്ട്.
വെള്ളം ഒന്ന് പറ്റി ഇതാവണം. അപ്പോൾ അടച്ചു വെക്കണോ?
അടച്ചു വെക്കണ്ട, അടച്ചു വെച്ചാലും കൊള്ളാം, കുഴപ്പമില്ല. അപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല സൂപ്പർ മണം വരുന്നു. അപ്പോൾ ഇനി അത് സെർവ് ചെയ്യണം അല്ലയോ?
ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുന്നു കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇഷ്ടമായിരിക്കുമല്ലോ. അന്നേരം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ മറ്റൊരു വിഭവവുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.